എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഈ സപ്ലിമെന്റുകളെ പറ്റിയാണ്. നമുക്ക് ധാരാളം യൂട്യൂബ് വീഡിയോസ് അവൈലബിൾ ആണ്, ഈ ഓരോ ഹെൽത്ത് സപ്ലിമെന്റുകൾ കഴിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകൾ. അപ്പൊ ഞാൻ ഇന്നലെ മറ്റൊരു വീഡിയോ കണ്ടു, ഒരു വീഡിയോ, അതായത് ഹെൽത്ത് സപ്ലിമെന്റുകൾ കഴിക്കുന്നുള്ള കുഴപ്പങ്ങളെ പറ്റി ഒരു ഡോക്ടർ പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. ആ ഒരു വീഡിയോയിൽ കൂടിയാണ് എനിക്ക് കൂടി അത് കുറച്ച് എനിക്കത് വളരെ ഇൻഫോർമേറ്റീവായിട്ടും വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടും തോന്നി. അതായത് നമ്മൾ ഹെൽത്ത് സപ്ലിമെന്റുകൾ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വീഡിയോകൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ കാൽസ്യം കഴിക്കാം, നമുക്ക് ഒമേഗ 3 കഴിക്കാം, നമുക്ക് വൈറ്റമിൻസ് കഴിക്കാം, vitamin ഡി കഴിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇത് തീർച്ചയായിട്ടും പൂർണ്ണമായും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതിനകത്ത് ചില കുഴപ്പങ്ങളുണ്ട്. അതായത് നമ്മൾ വീഡിയോകൾ കണ്ടിട്ട് നമ്മൾ സപ്ലിമെന്റ്സ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ ഒന്നാമത്തെ കാര്യം അതിന്റെ ഡയഗ്നോസിസ് ആണ്. നമുക്കൊരു ലാക്കുന വരുമ്പോഴാണല്ലോ ആ ലാക്കുനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സപ്ലിമെന്റ് കഴിക്കേണ്ടത്. അതായത് നിങ്ങൾക്കൊരു vitamin ഡി കുറവാണെങ്കിൽ നമ്മൾ vitamin ഡി സപ്ലിമെന്റ് എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാൽസ്യം കുറവാണെങ്കിൽ കാൽസ്യം സപ്ലിമെന്റേഷൻ എടുക്കണം. നിങ്ങളുടെ ശരീരത്തിലെ അയൺ ഡെഫിഷ്യൻസി കാരണം, ഇരുമ്പിന്റെ അംശം കുറഞ്ഞത് കാരണമുള്ള രക്തക്കുറവാണെങ്കിൽ ഇരുമ്പ് അയൺ ഗുളിക എടുക്കണം. അങ്ങനെയാണല്ലോ അതിന്റെ സപ്ലിമെന്റുകൾ വരുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും അത്ര സിമ്പിളായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. പലപ്പോഴും നമുക്ക് ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും, പക്കയായിരിക്കും, നിങ്ങൾക്കുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെ കാണും. ഈ vitamin ഡി ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് vitamin ഡി ഡെഫിഷ്യൻസി തന്നെ ആവണമെന്നില്ല, അത് ചിലപ്പോൾ മറ്റു രോഗത്തിന്റെ ലക്ഷണമായിരിക്കാം. അപ്പോൾ അത് vitamin ഡി ഡെഫിഷ്യൻസി ആണോ എന്നുള്ളത് vitamin ഡി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ കുറച്ച് കുറവാണോ, അത് സപ്ലിമെന്റ് എടുക്കേണ്ട ഒരു കണ്ടീഷൻ ആണോ എന്നൊക്കെ ഒരു ഹെൽത്ത് എക്സ്പെർട്ടിനോട് ചോദിച്ചിട്ട് അവർ നിർദ്ദേശിക്കുന്ന മരുന്ന് കഴിക്കുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾക്കൊരു കൺസേൺ ഉണ്ട്, നിങ്ങൾ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്തു, ആ ടെസ്റ്റ് ചെയ്തിട്ട് ബെറ്റർ നിങ്ങളുടെ ഫാമിലി ഡോക്ടറുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് എടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമുക്ക് vitamin ഡി കുറവാണ്, അപ്പം ഞാൻ vitamin ഡി നാളെ മുതൽ എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് vitamin ഡി എടുക്കുന്നത് ഒരുപാട് കുഴപ്പങ്ങൾ പൊതുവെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും കഴിക്കുന്ന മരുന്നുമായിട്ട് ഈ പറയുന്ന സപ്ലിമെന്റിന് ഇന്ററാക്ഷൻ ഉണ്ടോ എന്ന് നമുക്കറിയില്ല എന്നുള്ളതാണ്. പല സപ്ലിമെന്റ്സും, ഈ സപ്ലിമെന്റും ഫുഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ കെമിക്കലാണ്, അത് പെട്ടെന്ന് ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. അത് കറക്റ്റ് ആ കെമിക്കൽ കോമ്പൗണ്ടാണ് ഈ സപ്ലിമെന്റ് ആയിട്ട് തരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, നിങ്ങൾ അല്ലെങ്കിൽ vitamin ഡി അടങ്ങിയ ഫുഡ് കഴിക്കുന്ന പോലെ അല്ല vitamin ഡി സപ്ലിമെന്റ് എടുക്കുന്നത്, vitamin സി അടങ്ങിയ ഫുഡ് കഴിക്കുന്ന പോലെ അല്ല vitamin സി ഗുളിക എടുക്കുന്നത്.
വ്യത്യാസമുണ്ട്. സോ ഓവർ ഡോസിങ്ങിനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഗുളികകൾ എടുക്കുമ്പോൾ ഓവർ ഡോസ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മറ്റ് നമ്മളിപ്പോൾ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുമായി ഇന്ററാക്ഷൻ, ഡ്രഗ് ഇന്ററാക്ഷൻ എന്ന് പറയും. ഈ ഡ്രഗ് ഇന്ററാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്കുള്ള ഏതെങ്കിലും ഒരു ക്ലിനിക്കൽ കണ്ടീഷന്റെ ലക്ഷണങ്ങളെ ഇത് മറച്ചു വെക്കാൻ, മാസ്ക് ചെയ്യുന്നതിന് കാരണമാകും. ഇപ്പൊ നമ്മളൊരു സപ്ലിമെന്റ്, vitamin സപ്ലിമെന്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ലക്ഷണമുണ്ട്, ആ ലക്ഷണങ്ങൾ ചിലപ്പോൾ ഇത് മാസ്ക് ചെയ്യും, നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷണങ്ങൾ ഇത് മാസ്ക് ചെയ്യാൻ കാരണമാകും എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു റീസൺ. ഇത് എത്ര നാൾ എടുക്കണം എന്നൊരു പക്ഷേ ഇത് അറിയണമെന്നില്ല. ചിലപ്പം ഇതൊരു ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് കുറച്ച് മാസങ്ങളായിരിക്കും എടുക്കേണ്ടി വരിക. ചിലപ്പോൾ ഇത് വളരെ പിന്നെ കുറച്ച് കാലം എടുത്താൽ മതിയാകും. അപ്പൊ എത്ര കാലം എടുക്കണം എന്നറിയില്ല. അപ്പൊ ഈ ഡ്രഗ് എടുത്തെടുത്ത് നമുക്ക് ലിവറിനോ കിഡ്നിക്കോ ഒക്കെ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബെറ്റർ നമ്മൾ എന്ത് ചെയ്യാം, എപ്പോഴും നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ ഒരു ഫാമിലി ഫിസിഷ്യൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ഡോക്ടർ, അങ്ങനെ ഒരു ഡോക്ടറെ, നമ്മുടെ ഫാമിലി ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്തിട്ട് പലപ്പോഴും കഴിക്കുക. ഈ പിന്നെ നമ്മൾ ശരിക്കും ഒരു ഡെഫിഷ്യൻസിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും അത് നമ്മൾ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്തിട്ട് അത് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഭക്ഷണത്തിലൂടെ നമുക്ക് പോകുന്നതാണെങ്കിൽ സോ അങ്ങനെ തന്നെ അതിനെ പരിഹരിക്കാൻ നോക്കുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു കെമിക്കൽ കോമ്പൗണ്ട് എടുത്തിട്ട് ഒരു health supplement എടുത്തിട്ട് അതിനെ പരിഹരിക്കാൻ നോക്കുന്നത് പലപ്പോഴും അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, വളരെ അത്ര ക്രൂഷ്യൽ ആണെങ്കിൽ മാത്രം മതി എപ്പോഴും ഈ health supplement എടുക്കുന്നത്. അത് vitamin ഡി ആണെങ്കിൽ ആയിക്കോട്ടെ, കാൽസ്യം ആയിക്കോട്ടെ, മറ്റെന്തായിക്കോട്ടെ. അപ്പൊ എന്തിനും നമുക്കറിയാലോ, ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് സൈഡ് എഫക്റ്റും ഉണ്ട്, ഒരു ഗുണമുണ്ടെങ്കിൽ ഒരു ദോഷവുമുണ്ട്, ഒരു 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 കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട് എന്ന് പറയുന്ന പോലെ. അപ്പൊ നമ്മൾ ഇത് എത്ര കാലം എടുക്കണം, എത്ര ഏത് ഡോസിലാണ് എടുക്കേണ്ടത്, ഡെയിലി എടുക്കണോ ആഴ്ചയിൽ ഒരിക്കൽ എടുക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഇതിനോടൊപ്പം മറ്റെന്തെങ്കിലും ഗുളികകൾ കഴിക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ എസെൻഷ്യലി കഴിച്ചിരിക്കേണ്ട മറ്റു ഗുളികകൾ എന്തെങ്കിലും ഉണ്ടോ, ഈ കാര്യങ്ങളൊന്നും അറിയാതെ നമ്മളൊരു സപ്ലിമെന്റ് ഒരിക്കലും എടുക്കരുത്. സോ കഴിവതും നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾ ഒരു ഡോക്ടർ, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു ഡോക്ടറുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.